കേരളത്തിൽ SIR നടപടിക്രമങ്ങൾക്ക് തുടക്കം കുറിച്ച് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പ്രമുഖ വ്യക്തികളുടെ വീടുകളിൽ നേരിട്ടെത്തി, പ്രത്യേകിച്ച് കലാ സാംസ്കാരിക രംഗത്തുള്ള ഓരോ പ്രദേശത്തെയും പ്രമുഖരുടെ വീടുകളിലെത്തി ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പൊതുജനങ്ങൾ പങ്കാളികളാവേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടി അതിൻ്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കോഴിക്കോട് ഡെപ്യൂട്ടി കളക്ടർ എം രേഖയുടെ നേതൃത്വത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് പാലാഴിയിൽ നമുക്കൊക്കെ മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമായിട്ടുള്ള നിർമ്മൽ പാലാഴിയുടെ വീട്ടിലാണ്. അദ്ദേഹത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖ കൈമാറിയിട്ടുണ്ട്. അത് രേഖാ മേഡത്തോട് തന്നെ നമുക്ക് ചോദിക്കാം. ഈ പലരും SIR സംബന്ധിച്ച് ഒരു ആശങ്കപ്പെടുന്നത് ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യപ്പെടുമോ എന്നൊരാശങ്കയാണ്. എന്താ അതേക്കുറിച്ച് പറയാൻ?
അതേക്കുറിച്ച് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഓരോ BLOമാരും വീടുകളിലേക്ക് കയറി ഇറങ്ങി അവരൊരു ഫ്രണ്ട്ലി ആയിട്ടാണ്, പോരാത്ത ബൂത്ത് ലെവൽ ഏജൻറ്റുമാരും ഇവരെ സഹായിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഒരാളെ വോട്ടുകളും നഷ്ടപ്പെട്ടു പോകുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതലും കൃത്യതയാർന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുകൊണ്ട് ഒരു തരത്തിലും ജനങ്ങൾ പിന്നെ പേടിക്കേണ്ട ഒരാവശ്യം ഇതിലില്ല. നമുക്ക് നല്ലൊരു രീതിയിലുള്ള കൃത്യതയാർന്ന ഒരു വോട്ടർ പട്ടിക കിട്ടാൻ വേണ്ടിയിട്ടാണ് സർക്കാർ ഈ രീതിയിൽ ഇങ്ങനെയൊരു തീരുമാനം ഉണ്ടായിട്ടുള്ളത്, ഈ ഒരു പ്രക്രിയ ഉണ്ടായിട്ടുള്ളത്. അതിൽ നമ്മളെല്ലാവരും പങ്കാളികളാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അപ്പോൾ എല്ലാ സഹായ സഹകരണങ്ങളും നമ്മുടെ ജില്ലാ ഭരണകൂടവും അതേമാതിരി BLOമാർ, വില്ലേജ് ഓഫീസർമാർ എല്ലാം ഇതിൽ പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലും ഒരു പേടിയും വേണ്ട ഈ കാര്യത്തിൽ. എല്ലാവരും അർഹതപ്പെട്ട എല്ലാ ആൾക്കാരും ഈ പിന്നെ ഇലക്ട്രൽ റോളിൽ ഉണ്ടായിരിക്കുന്നതായിരിക്കും.
ഈ നിലവിലെ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ കൃത്യമായ രേഖകളുണ്ടെങ്കിൽ അവരുടെ വോട്ട് എന്തായാലും ഉണ്ടാവും.
2002 ഉള്ള ആൾക്കാരും 2025 പട്ടികയിലുള്ള ആൾക്കാരും ഈ BLOമാർ ഏകദേശം ഒരു മാസക്കാലമായി ഇത് മാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാപ്പ് ചെയ്തുള്ള ആൾക്കാർക്ക്, ഈ പട്ടികയിലുള്ള ആൾക്കാർക്ക് ഒരു രേഖകളും വേണ്ട. അല്ലാതെ ഒരു എവിടെയും കാണാത്ത രീതിയിൽ, കാരണം വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള ആൾക്കാർ അല്ലെ ഷിഫ്റ്റ് ചെയ്ത ആൾക്കാർക്ക് മാത്രമേ രേഖകളായിട്ട് വേണ്ടൂ. എന്നാലും തന്നെ അവരെ ഒരു രക്തബന്ധമുള്ള ആൾക്കാർ ഇതിലുണ്ടെങ്കിൽ എന്തുതന്നെയായാലും അവർക്കും അത് ആവശ്യമില്ല. അത് ഈ പറഞ്ഞ ഈ നവംബർ 4 ടു ഡിസംബർ 4 തന്നെ ഈ പ്രക്രിയ കംപ്ലീറ്റ് ആവും. നല്ല ഒരു കൃത്യതയാർന്നൊരു പട്ടിക നമുക്ക് ലഭ്യമാകുന്നതാണ്.
അപ്പോൾ എന്തായാലും മാഡം ഇന്നലെയാണ് വിളിച്ചത്. അപ്പോൾ എന്തായാലും തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകാൻ പറ്റിയതിൽ നമ്മളെ ഇങ്ങോട്ട് വിളിച്ച് ഇവരൊക്കെ വീട്ടിൽ വരാൻ പറ്റിയ വലിയ സന്തോഷം. എന്തായാലും 18 വയസ്സ് കഴിഞ്ഞ് ഏതൊരു പൗരൻ്റെയും അവകാശമാണ് ഒരു വോട്ട് എന്നുള്ളത്. ആരും വോട്ട് മിസ് ചെയ്യരുത്, എല്ലാവരും വോട്ട് ചെയ്യുക.
എപ്പോഴും വോട്ട് ചെയ്യുന്ന ഒരാളാണ്?
ആ, വോട്ട് ചെയ്യാറുണ്ട്, വോട്ട് ചെയ്യാറുണ്ട്.
സ്ഥിരമായിട്ട് വോട്ട് ഒരിക്കലും അങ്ങനെ
ഇല്ല, വോട്ടൊന്നും മിസ് ചെയ്തിട്ടില്ല.
ഈ നമ്മുടെ പ്രേക്ഷകരായിട്ട് കാണുന്ന വോട്ടർമാരോടും അത് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായിട്ടും നമുക്ക് ഒരു വില കിട്ടുന്ന ദിവസമല്ലേ ആ ദിവസം, ആ വില ഒഴിവാക്കരുത്.
വാല്യൂ ഉപയോഗിക്കുക.
തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷനും നിർമ്മൽ പാലാഴിക്കും ഒക്കെ പറയാനുള്ളത് തന്നെയാണ്. ഒരു പൗരൻ എന്ന രീതിയിൽ ഏറ്റവും വാല്യൂ കിട്ടുന്ന ഒരു ദിവസമാണ്. ആ ദിവസം കൃത്യമായി ഉപയോഗിക്കുക, വോട്ടവകാശം വിനിയോഗിക്കുക. SIR കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ വരുന്ന ഉദ്യോഗസ്ഥരോട് തന്നെ ചോദിച്ച് ആ ആശങ്ക നീക്കുക എന്നുള്ളതാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.